പെരുമ്പാമ്പുകളുടെ ശല്യമില്ലാതാക്കാൻ ഫ്ലോറിഡ മുയലുകളുടെ റോബോട്ടുകളെ ഇറക്കിവിട്ട സംഭവത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പിന്നെ സംഭവിച്ചത് സിനിമ വെല്ലുന്ന സംഭവങ്ങളായിരുന്നു. ഫ്ലോറിഡ നേരിട്ടതിൽ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നായിരുന്നു പെരുമ്പാമ്പുകളുടെ ശല്യം. എണ്ണമറ്റ രീതിയിൽ പെരുകിയ പെരുമ്പാമ്പുകൾ ഫ്ലോറിഡയിലെ വനങ്ങളുടെ തന്നെ നിലനിൽപ്പിന് ഭീഷണിയായി തുടങ്ങി. ഈ പാമ്പുകൾ അവിടെ ഉണ്ടായിരുന്ന മാനുകളെയും മുയലുകളെയും കാട്ടുപൂച്ചകളെയും തുടങ്ങി എണ്ണമറ്റ ജീവജാലങ്ങളെ ഭക്ഷണമാക്കാൻ തുടങ്ങി. പെട്ടെന്നുണ്ടാകുന്ന ഈ മാറ്റം കാരണം പ്രകൃതിയുടെ തന്നെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുകയായിരുന്നു. തുടർന്ന് ഇവയെ പിടികൂടാൻ വേണ്ടി അവിടെയുള്ള ഗവൺമെന്റ് പലതരം മാർഗങ്ങൾ ഉപയോഗിച്ചു. ഇൻഡിഗോ സ്നേക്കുകളെ ഇറക്കിയുള്ള പദ്ധതി വരെ ഇവർ നോക്കിയെങ്കിലും ഇവയുടെ കൂട്ടത്തിലെ കുഞ്ഞുങ്ങളെ മാത്രമേ അതിന് നശിപ്പിക്കാൻ കഴിഞ്ഞുള്ളൂ. എങ്കിലും ഇവയുടെ കൂട്ടത്തിലെ കൂറ്റൻ പെരുമ്പാമ്പുകൾ അവിടെ തന്നെ അവശേഷിച്ചിരുന്നു. തുടർന്നാണ് അവിടെയുള്ള വലിയ വലിയ പെരുമ്പാമ്പുകളെ പിടികൂടാൻ വേണ്ടി അവിടെയുള്ള ഗവൺമെന്റ് അവിടേക്കൊരു പ്രത്യേക ടീമിനെ തന്നെ അയച്ചത്. ഈ പെരുമ്പാമ്പുകളെ പിടികൂടുന്നത് വലിയ കാര്യമായിരുന്നില്ല. എന്നാൽ ഇവയെ കണ്ടെത്തുക എന്നത് വലിയ പ്രയാസമുള്ള കാര്യം തന്നെയായിരുന്നു. അങ്ങനെയാണ് അവിടെയുള്ള ഒരു കൂട്ടം ഗവേഷകർ റോബോട്ടിക് മുയലുകൾ എന്ന ഈ ആശയം പുറത്തുവിട്ടത്. എന്നാൽ ഇവ സാധാരണ റോബോട്ടുകളായിരുന്നില്ല. ഇവയിലെ സെൻസറുകളും മറ്റും ഈ പാമ്പുകളുടെ സിഗ്നൽ ട്രാക്ക് ചെയ്ത് ക്യാമറയുടെ സഹായത്തോടെ റെസ്ക്യൂവേഴ്സിന് ഇൻഫർമേഷൻ നൽകിയിരുന്നു. ഇത്തരത്തിലുള്ള നൂറോളം മുയലുകളുടെ റോബോട്ടുകളെയാണ് വനത്തിന്റെ പല ഭാഗത്തായി അവർ സ്ഥാപിച്ചത്. തുടർന്ന് വനത്തിലെ സിഗ്നൽ പ്രകാരം എണ്ണമറ്റ പാമ്പുകളെ അവർക്ക് പിടികൂടാൻ കഴിഞ്ഞു. ഈ ഒരു പദ്ധതിയിലൂടെ അവിടെ ഉണ്ടായിരുന്ന കൂറ്റൻ പെരുമ്പാമ്പുകളുടെ എണ്ണം വലിയ രീതിയിൽ തന്നെ കുറയ്ക്കാൻ സാധിച്ചു.